ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കൊല്ലം സുധിയുടെ മരണശേഷമാണ് renusudhi സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടെങ്കിലും അതിലൊന്നും തളരാതെ രേണു മുന്നോട്ടു പോയി. പിന്നീടുള്ള രേണുവിന്റെ ഉയർച്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. വിവാദങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് രേണുവിന്റെ biggboss എന്ന വലിയ റിയാലിറ്റി ഷോയിലേക്ക് അവസരം ലഭിക്കുന്നത്. അതോടെ രേണുവിന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. ഒരു മാസം biggboss ഹൗസിൽ മത്സരിച്ച ശേഷമാണ് renusudhi ഷോ ക്വിറ്റ് ചെയ്യുന്നത്. പുറത്തെത്തിയ ശേഷം ആൽബം ഷൂട്ടും ഉദ്ഘാടനങ്ങളും വിദേശയാത്രയും ഒക്കെയായി രേണു തിരക്കിലാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തെത്തിയതിനു പിന്നാലെ രേണു തന്റെ ആദ്യത്തെ വിദേശ യാത്രയും നടത്തി. ദുബായിലേക്കാണ് ഒരു പ്രൊമോഷന്റെ ഭാഗമായി renusudhi പോയിരുന്നത്. ദുബായിൽ നിന്ന് എത്തിയ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അടുത്ത വിദേശയാത്രയും പോയി. ദുബായിൽ പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയായിരുന്നു renusudhi പോയിരുന്നത്. പത്ത് ദിവസത്തിലധികം രേണു ദുബായിൽ ചിലവഴിച്ചു. ഡയമണ്ട് മാലയും മോതിരവും അടക്കമുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായിട്ടായിരുന്നു നാട്ടിലേക്കുള്ള രേണുവിന്റെ മടക്കം. നാട്ടിലെത്തി ചില ആൽബം ഷൂട്ടുകളും ഉദ്ഘാടനങ്ങളും എല്ലാം നടത്തിയാണ് രേണു വീണ്ടും വിദേശത്തേക്ക് പോയത്. രേണുവിന്റെ യാത്ര ബഹ്റൈനിലേക്കായിരുന്നു. പാപ്പിലോൺ റെസ്റ്റോറന്റിന്റെ തന്നെ ഭാഗമായ ബാച്ചിലേഴ്സ് റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് renusudhi പോയത്. എന്നാൽ ഇപ്പോഴിതാ ഇന്റർവ്യൂവിനിടയിൽ മോശമായി സംസാരിച്ച ആങ്കറോട് ദേഷ്യപ്പെട്ട രേണുവിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഈ അടുത്ത് renusudhi ബഹ്റൈനിൽ ഒരു ഇവന്റിൽ അതിഥിയായി പോയിരുന്നു. ഈ ഇവന്റിന്റെ ബൗൺസേഴ്സിനൊപ്പം ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോയ്ക്ക് വന്ന മോശം കമന്റാണ് ആങ്കർ വായിച്ചത്. ചേച്ചി നിങ്ങൾ താങ്ങൂല, ജയിച്ചാലും കളി നിർത്താത്ത ടീംസ് ആണ് എന്ന കമന്റ് വായിച്ച ആങ്കർ ചേച്ചി ശരിക്കും അങ്ങനെയാണോ എന്നും ചോദിച്ചു. ഇതോടെ രേണു ദേഷ്യപ്പെട്ടു. കയ്യിലിരുന്ന ഗ്ലാസ്സിലെ വെള്ളം നിലത്തൊഴിച്ചു. മെയിൻ സ്ട്രീം വണ്ണിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സംഭവം നടന്നത്. നീ ഇപ്പോൾ പറഞ്ഞ കമന്റിന് നിന്റെ വായിൽ കൂടെ വെള്ളം ഒഴിക്കണം. നീ എന്റെ കിച്ചുവിന്റെ പ്രായമായിപ്പോയി. എന്ത് വൃത്തികേടാണ് നീ ചോദിക്കുന്നത്? ഇതിനാണോ നീ എന്നെ വിളിച്ചു വരുത്തിയത്? കിച്ചുവിന്റെ പ്രായമായതുകൊണ്ട് നിന്നെ ഞാനൊന്നും പറയുന്നില്ല, കട്ട് ചെയ്തേക്ക് മതി എന്ന് രേണു പറഞ്ഞു. എന്നാൽ അവതാരക വിട്ടില്ല. ഞാൻ കമന്റ് വായിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾ റേസ് ആകേണ്ട ആവശ്യമില്ലെന്ന് ഈ പെൺകുട്ടി രേണുവിനോട് പറഞ്ഞു. അപ്പോഴും രേണു കടുപ്പിച്ച് സംസാരിച്ചു. ഇത്ര വൃത്തികെട്ട കമന്റ്സ് ആണോ വായിക്കുന്നത്? അതിന്റെ അതിന്റെ അർത്ഥം നിനക്കറിയുമോ? അമ്മയെ പോലുള്ള ഒരാളോട് ഇങ്ങനെയാണോ നീ ചോദിക്കുന്നത്? അത് കട്ട് ചെയ്ത് നിനക്ക് ചോദിക്കാമല്ലോ. നിന്റെ ദേഹത്ത് ഞാൻ ഒഴിച്ചില്ല, എനിക്ക് മാന്യതയുള്ളത് കൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിക്കാത്തത്. വീട്ടിലെ ആരോടെങ്കിലും ഇങ്ങനെ ചോദിച്ചു നോക്ക്, നീ അടി കിട്ടും, നിനക്ക് അടി കിട്ടും. അടിക്കാത്തത് എന്റെ മാന്യത. ഇങ്ങനെ ചോദിക്കുന്ന കുറെ എണ്ണമുണ്ട്, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി, ഇങ്ങോട്ട് വേണ്ട, നിർത്തിയേക്കെന്നും രേണു പറഞ്ഞു.
സോഷ്യൽ മീഡിയയിൽ പല അഭിപ്രായങ്ങൾ വീഡിയോ വൈറലായതിന് പിന്നാലെ വരുന്നുണ്ട്. രേണുവിന്റെ പ്രതികരണത്തിന് കുറച്ച് പക്വത വന്നിരിക്കുന്നു. എന്തിനാ രേണു ഇതൊക്കെ വിളിക്കുമ്പോൾ പോയി ഇരുന്ന് കൊടുക്കുന്നത്? ഇതൊക്കെ വെറും അഭിനയമാണ്, അല്ലാതെ ഈ ചാനലുകാർ ഇത് പോസ്റ്റ് ചെയ്യുമോ? പറയാനുള്ളത് ഇതുപോലെ മുഖത്തടിച്ചു കൊടുക്കണം. ഈ റീല് കണ്ടിട്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുന്നവർ ആണ് പൊട്ടന്മാർ. ചാനൽ റീച്ചിന് വേണ്ടി കാണിക്കുന്നു, നാടകം അവർ പറഞ്ഞിട്ടാകും, അല്ലാതെ രേണു ഒരാളോടും ഇങ്ങനെ പെരുമാറില്ല എന്നിങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകളിൽ ഒന്ന് തന്നെയാണ് renusudhi. രേണുസുധിയെ വിടാതെ പിന്തുടരുകയാണ് ചിലർ. കൊല്ലം സുധിയെയും രേണുസുധിയെയും അടുത്തറിയുന്നവർ പോലും രേണുവിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ലൈം ലൈറ്റിൽ സജീവ സാന്നിധ്യമായ രേണുവിന്റെ സ്വകാര്യ ജീവിതം ചികഞ്ഞു പോകുന്നവർ ഏറെയാണ്. അധിക്ഷേപങ്ങൾ കടുത്തതോടെ രേണു പോലീസിൽ പരാതിപ്പെടുക പോലുമുണ്ടായി. പ്രശ്നങ്ങളെല്ലാം മറികടന്ന് രേണു മുന്നോട്ട് നീങ്ങി. ആൽബം സോങ്സും ഫോട്ടോഷൂട്ടുകളും എല്ലാമായി മുന്നോട്ട് പോകവെയാണ് biggboss മലയാളം ഏഴാം സീസണിൽ രേണു മത്സര മത്സരാർത്ഥിയായി എത്തുന്നത്. എന്നാൽ സ്വന്തം താല്പര്യപ്രകാരം രേണു ഷോയ്ക്ക് പുറത്തേക്ക് പോയി. അതേസമയം കടുത്ത സാമ്പത്തിക പ്രയാസങ്ങളിൽ കഴിഞ്ഞിരുന്ന തനിക്ക് ഇന്ന് മറ്റാരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് രേണു പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. എന്റെ പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ ആരോടെങ്കിലും അഞ്ഞൂറ് രൂപ ചോദിക്കണം എന്ന് വരെ കരുതിയിരുന്നു. പലരും ആ സമയത്ത് സഹായിച്ചു. അഞ്ഞൂറ് ചോദിച്ചപ്പോൾ ആയിരം തന്നവരുണ്ട്, ഒന്നും തരാനില്ലെന്ന് പറഞ്ഞവരുമുണ്ട്. ലക്ഷങ്ങളോ കോടികളോ ഒന്നും എന്റെ കയ്യിലില്ല, പക്ഷേ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടേണ്ട അവസ്ഥ ഇന്നില്ല. ആരുടെ മുന്നിലും കൈനീട്ടാതെ വീട്ടുകാരുടെയും കുഞ്ഞുങ്ങളുടെയും എന്റെയും കാര്യങ്ങൾ നടന്നു പോകാനുള്ള വരുമാനമുണ്ട്. പണ്ട് എന്റെ അക്കൗണ്ട് സീറോ ബാലൻസ് ആയിരുന്നു, ഇപ്പോൾ ആ അവസ്ഥ മാറി. ഇഷ്ടം പോലെ വർക്കുമുണ്ട് എന്നാണ് രേണു ഒരു ഓൺലൈൻ ചാനലിനോട് പ്രതികരിച്ചത്. ഷോർട്ട് ഫിലിമുകളും ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുകളും ഒക്കെയായി തിരക്കിലാണ് രേണു. ഇതിനിടെ ഇന്റർനാഷണൽ ട്രിപ്പും രേണു പോയിരുന്നു. ഈ യാത്രയുടെ പേരിലും രേണു രൂക്ഷമായ സൈബർ ആക്രമണം നേരിട്ടിരുന്നു. ഒരു ബാർ റെസ്റ്റോറന്റിൽ മദ്യപാന്മാരുടെ മുന്നിൽ ഡാൻസ് ചെയ്തു എന്നായിരുന്നു പ്രധാന വിമർശനം. താനൊരു കലാകാരിയാണെന്നും പാട്ട് പാടുന്നതും ഡാൻസ് ചെയ്യുന്നതും ഒരു ഒരു തെറ്റല്ലെന്നും രേണു പറഞ്ഞിരുന്നു. അതൊരു ഫാമിലി ബാർ റെസ്റ്റോറന്റ് ആയിരുന്നു. ഞാൻ എന്റെ മൂത്ത മകനോടും കുടുംബത്തോടും പറഞ്ഞിട്ടാണ് പോയതെന്നും രേണു വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ബിഗ് ബോസിന് ബിഗ് ബോസിന് ശേഷമാണ് രേണുവിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചത്. അതിനെക്കുറിച്ചും രേണു പറഞ്ഞിരുന്നു. നൂറ് ദിവസം ബിഗ് ബോസിൽ നിന്നിരുന്നുവെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള പ്രതിഫലത്തിന്റെ ഇരട്ടി താരം ഇതിനകം നേടിക്കഴിഞ്ഞു. തനിക്ക് biggboss ഫേക്ക് ഫേക്കായി തോന്നിയിട്ടില്ല എന്നും രേണു പറഞ്ഞിരുന്നു. ബി ബി ഹൗസിൽ അഞ്ച് ദിവസം നമ്മുടെ യഥാർത്ഥ സ്വഭാവം മൂടി വെക്കാനാകുമെന്നും എന്നാൽ പിന്നെ എന്തായാലും നമ്മുടെ ക്യാരക്ടർ പുറത്താകുമെന്നും രേണു പറഞ്ഞിരുന്നു. തനിക്ക് ട്രോഫി കിട്ടണമെന്നൊന്നും താൻ പറഞ്ഞിട്ടില്ല. നെഗറ്റീവ് പറയുന്നവരുടെ മുന്നിൽ ലാലേട്ടന്റെ കൈപിടിച്ച് ഒരു ദിവസമെങ്കിലും ആ ഹൗസിൽ കയറണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
ഒരു ദിവസം നിൽക്കാൻ പോയ താൻ മുപ്പത്തഞ്ച് ദിവസം അവിടെ നിന്നു. താൻ എവിക്റ്റായതല്ലെന്നും വാക്കൌട്ടായി വന്നതാണെന്നും താരം പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഒരുപാട് അവസരങ്ങൾ വന്നുവെന്നാണ് രേണു പറഞ്ഞിരുന്നത്. ഹാപ്പിയാണ്, ഇപ്പോൾ ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്കും മറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപും ഇങ്ങനെ ആയിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ തിരക്ക് കൂടിയെന്നും രേണു പറഞ്ഞു. biggboss മത്സരാർത്ഥികളിൽ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അനീഷ് നല്ല ഗെയിമറാണ്, എല്ലാവരും നന്നായി കളിക്കട്ടെ. anumol, അനീഷ്, അക്ബർ, നൂറ, ഷാനവാസ് എന്നിവർ ഫൈനലിൽ എത്തും എന്നാണ് കരുതുന്നതെന്നും രേണു പറഞ്ഞു. biggboss ഫേക്കായി തോന്നുന്നില്ല. അഞ്ച് ദിവസം നമ്മുടെ ക്യാരക്ടർ മൂടി വെക്കാനാകും, പിന്നെ എന്തായാലും നമ്മുടെ ക്യാരക്ടർ വെളിയിലാകും. അവിടെ നിന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എനിക്ക് ട്രോഫി കിട്ടണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നെഗറ്റീവ് പറയുന്നവരുടെ മുന്നിൽ ലാലേട്ടന്റെ കൈ പിടിച്ച് ഒരു ദിവസമെങ്കിലും ആ ഹൗസിൽ കയറണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഒരു ദിവസം നിൽക്കാൻ ചെന്ന ഞാൻ മുപ്പത്തഞ്ച് ദിവസം നിൽക്കുകയും ചെയ്തു. ഞാൻ എവിക്ഷൻ ആയിട്ടുമില്ല, വാക്കൗട്ടായി വന്നു. എനിക്ക് ഹെൽത്ത് ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. ബിഗ് ബോസിന് ശേഷം ഒരുപാട് അവസരങ്ങൾ വന്നു. ഹാപ്പിയാണ്, സ്റ്റേബിളായി വരുന്നു. ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് മറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപും ഇങ്ങനെയായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് തിരക്ക് കൂടി. biggboss മത്സരാർത്ഥികളിൽ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അനീഷ് നല്ല ഗെയിമറാണ്, എല്ലാവരും നന്നായി കളിക്കട്ടെ. anumol, അനീഷ്, അക്ബർ, നൂറ, ഷാനവാസ് എന്നിവർ ഫൈനൽ ഫൈവിൽ എത്തുമെന്നാണ് കരുതുന്നത് എന്നും renusudhi പറഞ്ഞിരുന്നു.